നമസ്കാരം, ഞാൻ അനൂപ് പെരുമ്പാവൂർ. 18 കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം പാർട്ട് ടൈമായിട്ട് ചെയ്യാവുന്ന ഒരു വലിയ business അവസരത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. നല്ല business തിരഞ്ഞെടുക്കുവാൻ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? അത് ഒരു സക്സസ്ഫുൾ business മോഡലായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ളൊരു business അവസരത്തെക്കുറിച്ചിട്ടാണ് പറയാനായിട്ട് പോകുന്നത്. 10-12 വർഷത്തോളമായിട്ട് ഇന്ത്യയിലെ ടോപ്പായിട്ട് നിൽക്കുന്ന ഒരു business അവസരമാണിത്. അതിലൂടെ ഒരുപാട് ആളുകൾ വരുമാനം നേടിയിട്ടുള്ള ഒരു business അവസരമാണ്. ഒരുപാട് ആളുകൾ രക്ഷപ്പെട്ടിട്ടുള്ള ഒരു അവസരത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ ഒരു സമയത്ത് പറയാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് റിസ്ക് എടുത്തൊന്നും business ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ റിസ്ക് കുറവായിട്ടുള്ള ഒരു business ആയിരിക്കണം. നമുക്ക് സക്സസ് ആവാൻ, അതായത് വിജയിക്കുവാൻ എളുപ്പമായിരിക്കണം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ കൊടുക്കുന്ന പ്രോഡക്റ്റുകൾ ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റുകളായിരിക്കണം. അത് ആളുകൾ അക്സെപ്റ്റ് ചെയ്യുന്ന പ്രോഡക്റ്റുകളായിരിക്കണം. ആളുകൾക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റുകളായിരിക്കണം. നമുക്ക് ഈസിയായി ചെയ്യാൻ പറ്റുന്ന business ആയിരിക്കണം. നമുക്ക് കൃത്യമായിട്ട് വരുമാനം കിട്ടുന്ന business ആയിരിക്കണം. വരുമാനം എന്ന് പറയുമ്പോൾ നമുക്ക് ഏതൊക്കെ രീതിയിൽ വരുമാനം കിട്ടണം? ഇൻകം now, ഇപ്പോൾ വരുമാനം കിട്ടണം അല്ലേ? അതുപോലെ തന്നെ income weekly, income monthly, income yearly, income in future. അതുപോലെ നമ്മൾ നോക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു business നമ്മുടെ കുടുംബത്തെ സെക്യൂർ ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു business അവസരമായിരിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെയ്യുന്ന ഈ ഒരു business പഠനം കഴിഞ്ഞ് മറ്റൊരു ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറിപ്പോകുന്ന സമയത്ത് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? ആ സമയത്ത് വരുമാനം കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ടോ? അത് ആ ഒരു സമയത്തും ഡെവലപ്പ് ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ന്യൂ ജനറേഷൻ ബിസിനസ്സാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഇതിന് ഇമ്പോർട്ടൻസ് ഉണ്ടോ, അല്ലെങ്കിൽ അടുത്ത കാലഘട്ടങ്ങളിൽ ഏതൊക്കെ ബിസിനസ്സിനാണ് നല്ല ഗ്രോത്ത് ഉണ്ടാവാൻ സാധ്യതയുള്ളത്? അപ്പോൾ അങ്ങനെയുള്ളൊരു business ആണോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഹെൽത്തിനൊക്കെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള business രീതികളിൽ ഒരുപാട് ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് wellness മേഖലയിലൊക്കെ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് അടുത്ത കാലഘട്ടത്തിൽ വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു കാലഘട്ടത്തിൽ ബിസിനസ്സുകാരെ സംബന്ധിച്ചും അല്ലാത്ത ആളുകളെ സംബന്ധിച്ചും ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു കാര്യമാണ് health എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് പോകുന്ന ബിസിനസ്സുകൾ പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ health ഇമ്പ്രൂവ് ചെയ്യാനും നമ്മളുടെ health മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ സാധിക്കുന്ന രീതിയിലുള്ള ഒരു അവസരമാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഒരു നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരുപാട് പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ളൊരു വലിയ business അവസരത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ സംസാരിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. business ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് health മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ wealth, പണസമ്പാദനം നമുക്ക് സാധ്യമാകും. നല്ല രീതിയിൽ പണം സമ്പാദിക്കാനും അത് ഒരു സ്ഥിരമായിട്ടുള്ള ഒരു വരുമാനത്തിലേക്ക് എത്തിക്കാനും നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ പേഴ്സണാലിറ്റി, നല്ല രീതിയിൽ പേഴ്സണാലിറ്റി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്ക് ഒരു ടീം സ്പിരിറ്റോട് കൂടിയിട്ട് നമ്മളൊരു നല്ല ടീമിനൊപ്പം വർക്ക് ചെയ്യാനും അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്, തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ഈ ഒരു business അവസരത്തിൽ വിജയിക്കാനും അതുപോലെ നമുക്ക് മറ്റുള്ളവരെ വിജയിപ്പിക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു അവസരം തന്നെയാണ് ഈ ഒരു business അവസരം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു കമ്പനിയിൽ ഒന്നായിട്ടുള്ള MI Lifestyle Marketing Global Private Limited എന്ന 10-12 വർഷത്തോളമായിട്ട് ഇന്ത്യയിൽ സക്സസ്ഫുൾ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയുടെ അവസരത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് വിളിക്കുക. അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. Okay, thank you.